നമ്മൾ പള്ളി കമ്മിറ്റിക്കാർ ചുമ്മാ അധികാരത്തിന് വേണ്ടി അടിയും വഴക്കുണ്ടാക്കി നമ്മുടെ ജീവിതം മുഴുവനും കളയുകയല്ലാതെ നമ്മുടെ സമുദായത്തിന്റെ പേരിൽ നമുക്ക് എന്താ ഉള്ളത്? കുറെ ഓഡിറ്റോറിയം ഉണ്ട്, കുറെ ചെമ്പുകൾ വാടകയ്ക്കെടുക്കും, കുറെ ടാർപ്പാളിൻ വാടകയ്ക്കെടുക്കും, കുറെ കസേര വാടകയ്ക്കെടുക്കും. എല്ലാ പള്ളികൾക്കുള്ള ഒരു വരുമാനം അതാണ്, കുറെ വരുമാനം. എന്നിട്ട് ഓരോരോ മാസങ്ങൾ വരുമ്പം ആ മാസത്തിന്റെ പ്രത്യേകത അനുസരിച്ച് പത്ത് എമ്പ് ബിരിയാണി, ഇരുപത് എമ്പ് ബിരിയാണി, മുപ്പത് എമ്പ് ബിരിയാണി, പത്തും പതിനഞ്ചും ലക്ഷം രൂപ തിന്ന് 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 ഇവൻ നശിപ്പിച്ചു കളഞ്ഞു. സമുദായം മൊത്തം പിഴച്ച് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്റെ തീറ്റി ഒടുക്കത്തിലും ഖിയാമത്ത് നാൾ വരെയും തീരൂല, തീരൂല. മുന്നൂറ് നാനൂറും ചെമ്പ് വെച്ച് തള്ളുകയാണ്. സമുദായം മൊത്തം പിഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മക്കളെ ഒന്ന് നന്നാക്കി നല്ല നിലയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഒരു സ്കൂൾ സംവിധാനം, ഒരു കോളേജ് സംവിധാനം മുസ്ലിമീങ്ങൾക്ക് ഉണ്ടോ? ഉണ്ടോ? പണം ഉണ്ടാക്കാൻ വേണ്ടി അവൻ കുറെ ഫ്ലാറ്റുകൾ ഉണ്ടാക്കിയിട്ട്, അവൻ കുറെ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ട് അവനും അവന്റെ കുടുംബത്തിനും തിന്നാവുന്നതല്ലാതെ സമുദായത്തിന് എന്താ ഗുണം നിന്റെ പണം കൊണ്ട്? പത്ത് കോടീശ്വരന്മാരെ വിളിച്ച് ഒരു കസേരയുടെ മുന്നിൽ, ടേബിളിന്റെ മുന്നിൽ ഇരുത്തിയിട്ട് ജമാഅത്തിന്റെ ഭാരവാഹികൾ അവരോട് സംസാരിക്കുക, എടുക്കടാ പത്ത് കോടി രൂപ, നീ അതിന് പൈസ വാങ്ങിക്കോ, കോളേജ് നടത്തി സ്കൂൾ നടത്തി ഫീസ് വാങ്ങിക്കോ, ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കണ്ട, ഫ്രീ ആയിട്ട് ആരെയും പഠിപ്പിക്കണ്ട, നീ വരുമാനം അതിലുണ്ടാക്കിക്കോ. എന്നാലും നമുക്ക് അന്തസ്സോടുകൂടി, ഇസ്സത്തോടുകൂടി, അഭിമാനത്തോടുകൂടി നമുക്ക് നമ്മുടെ മക്കളെ പഠിപ്പിക്കാമല്ലോ, പേടിക്കണ്ടല്ലോ, ധൈര്യമായിട്ട് പഠിപ്പിക്കാമല്ലോ. ആരുണ്ട്? ആര് തയ്യാറുണ്ട്? എല്ലാം അവനവന്റെ കാര്യം. രാവിലെ പോവുക, കട ഉറക്കുക, ചാപ്പാടുണ്ടാക്കുക, കാശുണ്ടാക്കുക, വൈകിട്ട് വരിക, തിന്നുക, അവനവന്റെ മക്കളും എല്ലാം കൂടെ ചേർന്ന് അൽഫാമും ഷവായും അന്നുണ്ടാക്കിയത് മൊത്തം അടിച്ച് കയറ്റുക, തീർക്കുക. Input output input output input output, ഇത് തന്നെ. സമുദായം പിഴയ്ക്കുന്നതോ അവൻ നശിച്ചു പോകുന്നതോ പെണ്ണ് പിഴച്ചു പോകുന്നതോ സമുദായത്തിനെ കരിവാരിത്തേക്കുന്നതോ ഇതൊന്നും നമ്മുടെ മുന്നിൽ പ്രശ്നമല്ല, ഒന്നുമല്ല. നടക്കുന്ന ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വലിയ ബാനറും പിടിച്ച് ഐക്യദാർഢ്യം എത്തി പത്ര ഫോട്ടോക്കാരൻ പത്രക്കാരൻ വരുമ്പോൾ ചെല്ലി തള്ളി ഫ്രണ്ടിൽ കയറി നിൽക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഐക്യദാർഢ്യത്തിന് ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടി വന്നവനാണ്, ഫ്രണ്ടിൽ കയറി നിൽക്കണം, തള്ളി തള്ളി കയറ്റിയിട്ട് ഫോട്ടോ എടുക്കാൻ ഫ്രണ്ടിൽ വന്നിക്കണം. അതിന് അതിന്റെ പേര് കുത്തും തള്ളും. ഫ്രണ്ടിൽ നിർത്തിയില്ല, മോലാളിയെ ഫ്രണ്ടിൽ നിർത്തിയില്ല, ഇതിനു വേണ്ടി ഓർഗനൈസറിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല, ഇതിന്റെ ആളിനെ ഫ്രണ്ടിൽ നിർത്തിയില്ല. ഐക്യദാർഢ്യ സമ്മേളനത്തിന്, കല്യാണത്തിന് അടിച്ചുപൊളി കല്യാണം, ലക്ഷക്കണക്കിന് രൂപ ഭക്ഷണത്തിന് ചെലവാക്കുന്ന എല്ലാം അവിടെ തള്ളുന്നു. ഓരോ കുപ്പി വെള്ളം വെറുതെ വെറുതെ വേസ്റ്റാക്കി വേസ്റ്റാക്കി തള്ളിക്കളയാണ്. അഞ്ഞൂറ് മില്ലിയുടെ വെള്ളം കൊടുത്തിട്ട് ചുമ്മാ ഒരു അമ്പത് മില്ലി കുടിക്കും, ബാക്കി നാനൂറ്റമ്പതും കുപ്പത്തൊട്ടിയിലേക്ക് തള്ളിക്കളയാണ്. ഇതിനൊക്കെ ഈ പെണ്ണിന്റെ വാപ്പ നാളെ അള്ളാന്റെ മുന്നിൽ സമാധാനം പറയണ്ടേ? സമാധാനം പറയണ്ടേ? ഈ ചോറ് എത്ര വേസ്റ്റാക്കി കളയുന്നു സമാധാനം പറയണ്ടേ? നേർച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് വേസ്റ്റാക്കി കളയുന്നു സമാധാനം പറയണ്ടേ? ഈ ബിരിയാണി മേടിച്ചോണ്ട് പോയിട്ട് പെഗ്ഗുമായിട്ട് കുടിക്കുന്നു സമാധാനം പറയണ്ടേ അള്ളാന്റെ അടുക്കൽ? ഇതാ റസൂലുള്ള ഹജ്ജത്തുൽ വിദാഇൽ പ്രസംഗിച്ചത്. ഇതാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും പ്രസംഗിച്ചു തരുന്നത്. അല്ല, എനിക്ക് പ്രത്യേക വഹി വന്നിട്ടൊന്നും പറയല്ല. ഹലാ ബൽ ബല്ലഗ്ത, കേട്ടല്ലോ എല്ലാവരും. റസൂൽ ചോദിച്ച പോലെ ഞാൻ ചോദിക്കാൻ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, തിന്നുമുടിച്ച് ഉത്തരവാദിത്വം മറന്ന് നടക്കുന്ന മുസ്ലിം സമുദായം എന്ന ഒരു വിഷയത്തിൽ ഉസ്താദ് ഇ പി അബൂബക്കർ അൽ ഖാസിമി മണക്കാട് വലിയ പള്ളി ഇമാമാണ്. ആ മസ്ജിദിൽ നടന്ന ഒരു പ്രഭാഷണത്തിൽ ആണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മസ്ജിദുകളിലെ ഖത്തീബുമാർ, കാലിയേരി കാലിയേരി എന്ന് പറഞ്ഞ് നടക്കുന്ന ഖത്തീബുമാർ, ഇമാമുമാർ, ഇതുപോലെയുള്ള ആളുകൾ ഇതൊക്കെ ഒന്ന് തുറന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സമുദായം കുറേ ഒന്നുകൂടിയൊക്കെ ഒന്ന് നന്നായിരുന്നു എന്നുള്ളതാണ്. ബാക്കി പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ അറിയിപ്പ്. ഉംറ ബുക്കിംഗ് തുടരുന്നു. എല്ലാ മാസവും രണ്ട് ബാച്ചുകൾ കോഴിക്കോട് നിന്ന് പുറപ്പെടുന്നു. സലഫ് ഹജ്ജ് ഉംറ guidance and service, India Saudi government അംഗീകൃതം. മണ്ണാർക്കാടാണ് കൊടുത്തിട്ടുള്ളത്. ഹെഡ് ഓഫീസ് പുതിയ ബസ് സ്റ്റാൻഡ് മഞ്ചേരിയാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർ നൽകുന്ന പ്രത്യേകത, പരിചയസമ്പന്നരായ സലഫി അമീർമാർ നേതൃത്വം നൽകുന്നു. ഇരു ഹറമുകളുടെയും അടുത്ത് താമസം, മക്കയിലും മദീനയിലും ചരിത്രപ്രധാന സ്ഥലങ്ങൾ സന്ദർശനം, കേരളീയ ഭക്ഷണം, മദീനയിൽ നിന്ന് വീണ്ടും മക്കയിലേക്ക് തന്നെ മടക്കം, മീഖാത്തിൽ നിന്ന് വീണ്ടും ഇഹ്റാമിൽ പ്രവേശിക്കാൻ അവസരം. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. സഹോദരനാണ്, സുഹൃത്താണ്. മണ്ണാർക്കാട് മസ്ജിദ് അൽ ഇബ്രാഹിം അൽ ഖലീലിലെ ഖത്തീബ് കൂടിയാണ് യൂസഫ് സലഫിയുടെ മണ്ണാർക്കാട്. അദ്ദേഹമാണ് ഇതിൻ്റെ ഓഫീസ്. താല്പര്യമുള്ളവരെ ഇതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. എഴുപത് പന്ത്രണ്ട് നൂറ്റി മുപ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ആറ് നാനൂറ്റി ഇരുപത്തൊമ്പത് എണ്ണൂറ്റി എൺപത് ഏതെങ്കിലും നമ്പറിൽ വിളിച്ച് കാര്യം കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞത് നമ്മുടെ ഉമ്മത്ത് തിന്ന്, അതായത് ഇൻപുട്ടും ഔട്ട്പുട്ടും എന്ന് പറഞ്ഞാൽ തിന്ന അപ്പിട തിന്ന അപ്പിട അതെൻ്റെ പണി എന്നുള്ള ആ ഒരു കാര്യമാണ് പറഞ്ഞത്. ഉമ്മത്തിന് വേണ്ടിയിട്ട് കുറച്ചെങ്കിലുമൊക്കെ നിങ്ങൾ ഒന്നുകൂടിയൊക്കെ ഒന്ന് ഒന്ന് കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ് ഇവിടെ ഉസ്താദ് ഇ പി അബൂബക്കർ ഖാസിമി പറയുന്നത്. ഇൻഷാ അല്ലാ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഈ ഉമ്മത്ത് വഴികേ ഈ ഉമ്മത്തിനെ വഴികേടിലേക്ക് നയിക്കുന്ന നയിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരിലൂടെ പുറത്തു വരുന്ന കുറേ കാര്യങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. മറ്റു ചില കാര്യങ്ങളൊക്കെയാണ് ഇൻഷാ അല്ലാ ഇന്ന് സജ്ജാദ് സഖാഫിയുടെ ഒരു ചെറിയ പ്രഭാഷണത്തിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്. ചെറുതാണ്, വളരെ ചെറിയൊരു പ്രഭാഷണമാണ്, കേട്ടു നോക്കുക. സത്യം സത്യമായിട്ട് അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നാം കൂടി പ്രയത്നിക്കേണ്ടതുണ്ട്. അള്ളാഹിൻ്റെ തൗഫീക്കും വേണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹിൻ്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. സജ്ജാദ് സഖാഫിയുടെ ചെറിയൊരു പ്രഭാഷണത്തിലേക്ക്.
തന്റെ കയ്യിലിരിക്കുന്ന അലമാരയിലെടുത്ത് പൂട്ടിവച്ചിരിക്കുന്ന പരിശുദ്ധ ഖുർആനാണ് തന്റെ വിമോചനത്തിന്റെ മാർഗമെന്ന് തിരിച്ചറിയാതെ മാലകളുടെയും മൗലൂദുകളുടെയും കുതുബിയത്തിന്റെയും മജ്ലിസുന്നൂറിന്റെയും പിന്നാലെ നെട്ടോട്ടമോടുകയാണ് ഹിദായത്ത് അന്വേഷിച്ചുകൊണ്ട്. കെട്ടി ഉയർത്തിയ ജാറങ്ങളുടെ പിന്നാലെ നെട്ടോട്ടമോടുകയാണ്. അതുപോലെ ചന്ദനക്കുടങ്ങളുടെയും ഉറൂസുകളുടെയും അപ്പവാണിഭ നേർച്ചകളുടെയും പിന്നാലെ സന്മാർഗം പ്രതീക്ഷിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് നെട്ടോട്ടമോടുകയാണ്. പരിശുദ്ധ ഖുർആൻ തന്റെ ഹിദായത്ത് തന്റെ കൈവശത്തിലുണ്ട്, അതുപോലും തിരിച്ചറിയാൻ കഴിയാതെ. ഇതാണ് ഇന്നത്തെ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ. ഈ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു കാര്യം സലഫികളിലൂടെ ചെയ്തിട്ടുള്ളൂ. സലഫികൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റതാ. കസ്തൂരിമാൻ കസ്തൂരി അന്വേഷിച്ച് നടക്കുന്നത് പോലെ സന്മാർഗം തേടി മക്ബറകളിലൂടെയും മജ്ലിസുന്നൂറിലൂടെയും കുത്തുബിയത്തിലൂടെയുമല്ല പോകേണ്ടത്. നിന്റെ കൈവശത്തിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും നീ തയ്യാറാക്. അതാണ് നിനക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗമെന്ന് കേരളത്തിലുള്ള മുസ്ലിമീങ്ങളെ ത്വരിതപ്പെടുത്തി സലഫി പ്രസ്ഥാനം അതിന്റെ ആശയങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ടാക്കുന്നു. അതിന്റെ വിശദീകരണമായ പ്രവാചകന്റെ വചനങ്ങളിൽ ഹദീസുകൾ പഠിപ്പിക്കാനുള്ള സംവിധാനമുണ്ടാക്കുന്നു. ഇതാണ് കേരളത്തിൽ സലഫി പ്രസ്ഥാനമുണ്ടാക്കിയ ഏറ്റവും വലിയ വിപ്ലവം. മർക്കസിൽ പഠിക്കുന്ന കാലത്ത് അബ്ദുൽ അസീസ് സഖാഫി വെള്ളയൂർ തമാശയായിട്ട് പറയും, നമ്മളിപ്പോ വഹാബികളുടെ തുടക്കമാണ്. എ പി വിഭാഗത്തെ പറ്റി പറയും, നമ്മളിപ്പോ വഹാബികളുടെ തുടക്കമാണ്. അപ്പൊ അത് കേട്ടപ്പോ ഞങ്ങളിങ്ങനെ വല്ലാതെ സുന്നി മൂത്തിരിക്കുന്ന സമയമാണ്, ഇങ്ങനെ മുറിച്ച എ പി എന്ന് വരും. അപ്പൊ ആ വാചകമൊക്കെ കേട്ടപ്പോ ഞങ്ങൾക്ക് വഹാബികളുടെ തുടക്കമാണ് ഞങ്ങളെന്ന് പറഞ്ഞപ്പോഴേ അതൊരു വളരെ മോശത്തോടു കൂടെ കുട്ടികൾ എന്ത് ചെയ്തു? ഉസ്താദിനെ വീക്ഷിച്ചു. ഉസ്താദ് പറഞ്ഞു, ശരിയാണ്. കാരണം ഒരു കാലത്ത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ അർത്ഥം പോലും പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു ഇവിടെയുള്ള മുസ്ലിം സമൂഹം. ഖുർആനിന്റെ അർത്ഥം പോലും പറയാൻ പാടില്ല. ആകെ ദീനെന്ന് പറഞ്ഞാൽ ഫിഖഹിന്റെ മസലകൾ, നമസ്കാരത്തിന്റെയും ഒളുവിന്റെയും നോമ്പിന്റെയും സക്കാത്തിന്റെയും ഹജ്ജിന്റെയും മസലകൾ, അതിന്റെ ഫർളുകളും സുന്നത്തുകളും ഒക്കെ പറഞ്ഞു പഠിക്കുക എന്നുള്ളതല്ലാതെ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. അത്രേ ദീനുള്ളൂ. പരിശുദ്ധ ഖുർആനിന്റെ അർത്ഥം പഠിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നവരായിരുന്നു. ഇപ്പൊ അദ്ദേഹം ഒരു ഖുർആനിന്റെ പരിഭാഷ എഴുതാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പരിശുദ്ധ ഖുർആൻ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞതിന്റെ അർത്ഥം പറയുന്നു, അതുപോലെ തന്നെ ഹദീസ് പറഞ്ഞതിന്റെ അർത്ഥം പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ വഹാബികളുടെ തുടക്കമാണ് എന്ന് അദ്ദേഹം മർക്കസിൽ വെച്ച് പറയുകയുണ്ടായി.